നമസ്കാരം, CarKaduva YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് ഒരു മൈക്രോ ഇലക്ട്രിക് വാഹനമാണ് M G Comet. M G കോമറ്റിനൊപ്പമുള്ള ഒരു ദീർഘകാല ഡ്രൈവിംഗ് എക്സ്പീരിയൻസും വാഹനത്തെ അടുത്തറിഞ്ഞ ശേഷമുള്ള ഒരു റിവ്യൂവുമാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം. നൂറ് വർഷം ഒരു വാഹന ബ്രാൻഡിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു കാലഘട്ടമാണ്. എം ജി മോട്ടോഴ്സ് അല്ലെങ്കിൽ മോറിസ് ഗാരേജസ് നൂറ് വർഷം പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ജനിച്ച ഈ വാഹന ബ്രാൻഡ് സ്പോർട്സ് കാറുകൾക്കും റോഡ്സ്റ്റേഴ്സിനും ഒക്കെ തന്നെ വലിയ പ്രാധാന്യം അല്ലെങ്കിൽ പ്രശസ്തി നേടിയ ഒരു വാഹന ബ്രാൻഡാണ്. ബ്രിട്ടീഷ് രാജകുടുംബത്തിൻ്റെ പ്രിയപ്പെട്ട വാഹന ബ്രാൻഡ് കൂടിയാണ് മോറിസ് ഗാരേജസ്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും വലിയ കാർ ബ്രാൻഡുകളുടെ കാർ ക്ലബ്ബും എം ജി മോട്ടോഴ്സിൻ്റെതാണ്. എം ജിയുടെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ തുടങ്ങിയ കാർ ക്ലബ്ബാണ് ഇന്ന് ഒരുപാട് രാജ്യങ്ങളിൽ വ്യാപിച്ച് ഒരുപാട് ആക്റ്റീവ് മെമ്പേഴ്സുള്ള ഏറ്റവും വലിയ കാർ ക്ലബ് എന്ന് പറയാം. എം ജി കോമറ്റിന് അവർ ഒരു നൂറാം വർഷത്തെ സ്പെഷ്യൽ എഡിഷൻ എവർഗ്രീൻ എക്സ്റ്റീരിയർ പെയിന്റിൽ, അതായത് കടും പച്ച നിറത്തിൽ ഇറക്കിയിട്ടുണ്ട്. പ്രധാനമായും മൂന്ന് വേരിയന്റുകളിലാണ് എം ജി കോമറ്റ് ലഭിക്കുക. എക്സിക്യൂട്ടീവ്, എക്സൈറ്റ്, എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന മൂന്ന് വേരിയന്റുകളിൽ. ഈ വാഹനത്തിന്റെ വില തുടങ്ങുന്നത് ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ മുതൽ എട്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപ വരെയാണ്. എക്സൈറ്റ്, എക്സ്ക്ലൂസീവ് എന്ന് പറയുന്ന രണ്ട് വേരിയന്റുകളിൽ Excite F C, exclusive F C എന്ന് പറയുന്ന വേരിയന്റുകൾ കൂടി അവർ ആഡ് ചെയ്തിട്ടുണ്ട്. കൃത്യമായി പറഞ്ഞാൽ ഒരു വർഷത്തിന് ശേഷം എം ജി മോട്ടോർ ഇന്ത്യ അങ്ങനെ ഒരു കാര്യം ചെയ്തു. അതായത് പത്ത് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ ചാർജാകാൻ രണ്ടര മണിക്കൂർ മാത്രം മതിയാകുന്ന ഫാസ്റ്റ് ചാർജിങ് ഓപ്ഷൻ കൂടി ഉൾപ്പെടുത്തി. മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ് രൂപ അധികം നൽകിയാൽ ഈ ഫാസ്റ്റ് ചാർജിങ് സൗകര്യം നമുക്ക് ആ വാഹനത്തിൽ ലഭിക്കും. ഒമ്പത് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ കൊടുത്താൽ എം ജി കോമറ്റിൻ്റെ എവർഗ്രീൻ എക്സ്റ്റീരിയർ പെയിൻറ്റിലുള്ള ഹൺഡ്രഡ് ഇയർ എഡിഷൻ്റെ ആ ഒരു വാഹനം നമുക്ക് ലഭിക്കും. വളരെ മനോഹരമായിട്ടുള്ള ഒരു കളറാണെന്ന് വീണ്ടും എടുത്തു പറയുന്നു. ഗ്ലോബൽ ഇലക്ട്രിക് പ്ലാറ്റ്ഫോമിലാണ് ഈ വാഹനം എം ജി മോട്ടോഴ്സ് അവതരിപ്പിച്ചിരിക്കുന്നത്. പതിനേഴ് ദശാംശം മൂന്ന് കിലോ വാട്ട് അവറിലുള്ള ബാറ്ററി പാക്കാണ് എം ജി കോമറ്റിലേക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കരുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത്തി ഒൻപത് ബി എച്ച് പി ആണ്. ടോർക്ക് നൂറ്റി പത്ത് ന്യൂട്ടൺ മീറ്റർ. ഇതിനകത്തേക്ക് ഇപ്പോൾ രണ്ട് തരം ചാർജിങ് സാധ്യമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതിൽ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെവൻ പോയിൻറ്റ് ഫോർ കിലോ വാട്ടിലുള്ള ഫാസ്റ്റ് ചാർജിങ് ഓപ്ഷൻ കൂടി ഉൾപ്പെടുത്തി. അതുപോലെ തന്നെ three point three kilo watt അവറിലുള്ള charging ഓപ്ഷന് ശരിക്കും പറഞ്ഞാൽ നൂറ് ശതമാനം ചാർജ് എത്താൻ വേണ്ടി ഏഴ് മണിക്കൂർ. കമ്പനി അവകാശപ്പെടുന്ന range ഇരുന്നൂറ്റി മുപ്പതാണ്. പക്ഷേ നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് ചാർജ് ചെയ്ത് കഴിയുമ്പോൾ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ അവർ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട് ഇരുന്നൂറ് കിലോമീറ്റർ range എന്ന്. നമ്മുടെ ഡ്രൈവിംഗ് പാറ്റേണിനനുസരിച്ചിട്ട് ഇത് മാറി മറിയുന്നുണ്ട്. പക്ഷേ എങ്ങനെ പോയാലും ഒരു നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറ് ഈ ഒരു റേഞ്ചിൽ ഈ വാഹനം നൽകുന്നുണ്ട്. അപ്പോൾ അതിൽ ശരിക്കും നമ്മൾ ഹാപ്പിയാണ്. നമ്മുടെ ഡ്രൈവിംഗ് പാറ്റേണിനനുസരിച്ച് range മാറുന്നേ ഉള്ളൂ. അപ്പം നഗരയാത്രയിലൊക്കെ ശരിക്കും റീജനറേറ്റീവ് എനർജിയൊക്കെ അത്യാവശ്യം നന്നായി കിട്ടുന്നത് കൊണ്ട് ചിലപ്പോൾ ഇരുന്നൂറ്റി പത്ത് വരെയും ഒക്കെ തന്നെയും കിട്ടാം. അപ്പം ഞാൻ കൂടുതലും നഗരത്തിലൂടെ തന്നെയാണ് ഓടിച്ചത്. മാർച്ചിൽ എം ജി മോട്ടോർ പുതുതായിട്ട് ഈ വാഹനം നമുക്കൊരു ദീർഘകാല എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് തന്നതാണ്. രണ്ടായിരത്തിലേറെ കിലോമീറ്റർ ഓടിച്ചു. ഒരുപാട് ഈ വാഹനം ഇഷ്ടപ്പെട്ടു എന്ന് പറയാം. ശരിക്കും മൂന്ന് വർഷം കൊണ്ട് ഓട്ടോമൊബൈൽ റിവ്യൂ ചെയ്യുന്നു. ഏകദേശം നൂറിലേറെ വാഹനങ്ങൾ, പുതിയ വാഹനങ്ങൾ ഓടിച്ചു. അപ്പോൾ സിറ്റി റൈഡിന് നിങ്ങളൊരു ഇലക്ട്രിക് വാഹനം ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ കുഞ്ഞൻ E V, micro E V എല്ലാ അർത്ഥത്തിലും ആപ്റ്റായിട്ടുള്ള ഒരു കാര്യമാണെന്ന് പറയാം. ശരിക്കും ഇതിൻ്റെ ഒരു ഡ്രൈവിംഗ് കംഫർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയുമില്ല. ഒഴുകി ഒഴുകി പോകുന്ന ഒരു ഫീൽ, അത്രയ്ക്കും ഈസിയായിട്ട് നമുക്ക് ഇതിൻ്റെ കൊണ്ടുപോകാം. എവിടെ കൂടി വേണമെങ്കിലും കൊണ്ടുപോകാം. ഒരിക്കലും ഒരു സിറ്റി ട്രാഫിക് നമുക്കൊരു പ്രശ്നമായി തോന്നുന്നതേ ഇല്ല. പാർക്കിംഗ് ഏറ്റവും എളുപ്പമാണ്. ഇതിൻ്റെ ഒരു നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാല് എം എം ആണ്. ഇതിൻ്റെ ഒരു ടേണിംഗ് റേഡിയസ് നാല് ദശാംശം രണ്ട് മീറ്റർ മാത്രമാണ്. അപ്പം നമുക്ക് എവിടെ വേണമെങ്കിലും ഇട്ട് ഈ വാഹനം തിരിക്കാം, എവിടേക്ക് വേണമെങ്കിലും കൊണ്ടുപോകാം. എത്ര ഇടുങ്ങിയ പാർക്കിംഗ് സ്പേസിലും നമ്മൾ വളരെ കംഫർട്ടബിൾ ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എം ജി കോമറ്റ് അവതരിപ്പിച്ചപ്പോൾ എം ജി മോട്ടോർ ഇന്ത്യ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമ്പാക്ട് ഔട്ട്സൈഡ് ബിഗ് ഇൻസൈഡ് എന്നാണ്. ഈ വാഹനത്തിൻ്റെ വളരെ യുണീക്കായിട്ടുള്ളൊരു ഡിസൈൻ എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ടതാണ്. ഈ വാഹനം അവർ എയിം ചെയ്യുന്ന ഒരു ടാർഗറ്റ് ഓഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും സിറ്റിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സിറ്റി റൈഡിന് വേണ്ടി ഉള്ള ഒരു കാർ എന്നുള്ളതാണ്. എന്നും നമുക്ക് നിശ്ചിതമായിട്ടുള്ള ഒരു ദൂരം താണ്ടണമെങ്കിൽ, തിരക്കേറിയ റോഡിലൂടെയാണെങ്കിൽ, നിങ്ങൾ അധികം ആളുകൾ ഇല്ലെങ്കിൽ, അതായത് എം ജി മോട്ടോർ ഇന്ത്യ ഇതിൻ്റെ ഒരു പ്രസൻറ്റേഷൻ സമയത്ത് ഒരു വർഷം മുമ്പ് പറഞ്ഞത് മിക്ക മനുഷ്യരും, അതായത് സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആളുകളും യാത്ര ചെയ്യുന്നത് ഒറ്റയ്ക്കാണ്. അത് നമുക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. പിന്നെ നമ്മുടെ കയ്യിൽ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു ലഗേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നീ ഒരു ലാപ്ടോപ്പ് ബാഗ് അല്ലെങ്കിൽ ഒരു ഹാൻഡ് ബാഗ്. ഇതിനപ്പുറത്തേക്കില്ല. ഒന്നുകിൽ ഒരു സുഹൃത്തു കൂടി നമ്മളോടൊപ്പം ഉണ്ടാകും. ഈ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് വലിയൊരു കാറുമായിട്ട് നമ്മൾ നഗര തിരക്കിലേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഈ കുഞ്ഞൻ ഇ വി ഇപ്പോൾ ശരിക്കും ഏഴ് ലക്ഷം സ്റ്റാർട്ടിങ് പ്രൈസേ മാത്രമേ ഈ വാഹനത്തിനുള്ളൂ. അപ്പം ഈ ഓഫറുകളും ലഭ്യമാണ്. അപ്പം നിങ്ങൾക്കെന്നും ഒരു ദീർഘദൂരം യാത്ര ഒന്നുമില്ല, ഒരു വൺ എയ്റ്റി അല്ലെങ്കിൽ വൺ ഫിഫ്റ്റി കിലോമീറ്റർ വരെ താണ്ടണമെങ്കിൽ പോലും ഈ വാഹനത്തെ നൂറ് ശതമാനം വിശ്വസിക്കാം. ശരിക്കും നൈറ്റ് ചാർജിങ്ങിൻ്റെ ആവശ്യം വീട്ടിലെ ആവശ്യം മാത്രമേ ഈ വാഹനത്തിന് വരുന്നുള്ളൂ. പിന്നെ നമ്മളൊരു ഏതെങ്കിലുമൊക്കെ ഒരു എമർജൻസി സിറ്റുവേഷൻ ഉണ്ടാകാം എന്ന് കണ്ടുകൊണ്ട് തന്നെ ഫാസ്റ്റ് ചാർജിങ് ഓപ്ഷനും, അതായത് രണ്ടര മണിക്കൂർ കൊണ്ട് തന്നെ ചാർജിങ് സാധ്യമാകുന്ന ആ ഒരു ഓപ്ഷനും എം ജി മോട്ടോഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം ഈ പ്രൈസ് അനൗൺസ് ചെയ്തപ്പോൾ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അനൗൺസ് ചെയ്തപ്പോൾ അല്പം കൂടിയില്ലേ എന്ന് തോന്നിയിരുന്നു. അതിനുള്ള ഒരു വലിയ മറുപടിയായിട്ട് ഒരു വർഷത്തിന് ശേഷം ഒരു ലക്ഷം രൂപയാണ് അവർ അതിൻ്റെ ബേസ് മോഡലിന് കുറച്ചിരിക്കുന്നത്. സുഹൃത്തുക്കൾക്കൊപ്പം ഈ യാത്ര ചെയ്യണമെങ്കിലും നാല് പേർക്ക് അല്ലെങ്കിൽ അഞ്ച് പേർക്ക് സുഖമായി യാത്ര ചെയ്യാവുന്ന ഒരു കോമ്പാക്ട് ഇലക്ട്രിക് കാറാണ് ശരിക്കും M G Comet. M G Comet റോഡിൽ എപ്പോൾ ഇറക്കിയാലും ഒരു ഹെഡ് ടേണർ തന്നെയാണെന്ന് പറയാം. എല്ലാവരും കൗതുകത്തോടെയും അത്ഭുതത്തോടെയും ഈ വാഹനത്തെ നോക്കുന്നുണ്ട്. കൊച്ചിയിൽ ഒരുവിധം അത്യാവശ്യം നന്നായിട്ട് എം ജി കോമറ്റ് ഉണ്ട്. ഇപ്പോൾ ഒരു വർഷം കൊണ്ട് ഈ വാഹനം ഏകദേശം രണ്ടായിരത്തിനടുപ്പിച്ച് യൂണിറ്റ് മാത്രമാണ് വിറ്റിട്ടുള്ളത്. കൂടുതലായിട്ടും നമ്മൾ എം ജി കോമറ്റ് കാണാൻ തുടങ്ങിയത് ഇതിൻ്റെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഏഴ് ലക്ഷം രൂപയിൽ തുടങ്ങിയപ്പോൾ മുതലാണ്. ഈ വാഹനം ചാർജ് ചെയ്യാൻ പോകുമ്പോൾ ഏറ്റവും സൗകര്യപ്രദമായി നമുക്ക് തോന്നിയിട്ടുള്ളത് ഈസി ആയിട്ട് വാഹനം കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാം. ചാർജിംഗ് പ്രൊവിഷൻ വാഹന നിർമ്മാതാക്കൾ നൽകിയിരിക്കുന്നത് മുൻഭാഗത്ത് തന്നെയാണ് എന്നുള്ളതാണ്. സിമ്പിൾ പ്രസ് കൊണ്ട് തന്നെ നമുക്ക് ഈ ലിഡ് ഓപ്പൺ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ മുൻഭാഗത്തെ ഏറ്റവും വലിയ ഒരു ഡിസൈൻ മികവ്, അതായത് ഒരു ക്ലവർ ഡിസൈൻ എന്ന് തീർച്ചയായിട്ടും പറയാം. അവർ പറഞ്ഞതുപോലെ കോമ്പാക്ട് ഔട്ട്സൈഡ് ബിഗ് ഇൻസൈഡ് എന്നുള്ളത്. ഒരു വാഹനത്തെ എത്രത്തോളം അതിൻ്റെ ഒരു പുറത്തെ സ്പേസ് ഏറ്റവും കോമ്പാക്റ്റ് ആക്കാം എന്നുള്ളത് എം ജി കോമറ്റിൻ്റെ ഈ ഒരു ഡിസൈനെ കണ്ടുപിടിക്കണം. L E D D R L വളരെ സ്ലീക്കായിട്ട് ഇങ്ങനെ കൊടുത്തിരിക്കുകയാണ്. വളരെ ഭംഗിയുള്ള ഒരു കാര്യം തന്നെയാണ്. രണ്ട് യൂണിറ്റായിട്ടുള്ള ഹെഡ്ലൈറ്റ് അതുപോലെ തന്നെ ഇൻഡിക്കേറ്റർ ഒക്കെ തന്നെയും ഇവിടെ കൊടുത്തിരിക്കുന്നു. വലിയ ബഹളങ്ങളൊന്നുമില്ലാത്ത ഡീ വളരെ നീറ്റായിട്ടുള്ള ഒരു ഡിസൈൻ. എക്സിക്യൂട്ടീവ് എന്ന ഇതിൻ്റെ ബേസ് വേരിയൻറ്റ് ഏഴ് ലക്ഷം രൂപയ്ക്ക് തുടങ്ങുന്ന ആ ബേസ് വേരിയൻറ്റിൽ എത്തുന്നത് ഹാലജൻ ബൾബുകളാണ്. മറ്റൊരു കാര്യം, ഈ വാഹനം നമ്മളെ വല്ലാണ്ട് ഇഷ്ടപ്പെട്ടു പോകുന്നതിൻ്റെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വിസിബിലിറ്റിയാണ്. ഇതിൻ്റെ ഒരു വലിയ വളരെ വലിയ ഗ്ലാസ് ഏരിയ, അതുപോലെ തന്നെ നമുക്ക് ഒരു പ്രദേശം മൊത്തത്തിൽ വളരെ ഈസി ആയിട്ട് കാണാൻ പറ്റുമെന്ന് ഈ വാഹനത്തിൻ്റെ ഉള്ളിലിരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും. അതായത് high seating position, driver position വളരെ ഉയർന്നതാണ്. അതോടൊപ്പം തന്നെ ഈ വാഹനത്തിൻ്റെ ഗ്ലാസ് ഏരിയ ഇത്രയും വലുതാണ്. അപ്പോൾ ഫ്രണ്ട് വ്യൂ ആണെങ്കിലും സൈഡ് വ്യൂ ആണെങ്കിലും വളരെ വളരെ ഈസി ആയിട്ട് ഒരു ഡ്രൈവർക്കാണെങ്കിലും കോ ഡ്രൈവർക്കാണെങ്കിലും കാണാൻ പറ്റും. അതുപോലെ നമുക്കെല്ലാം അറിയാം, എം ജി കോമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ടു ഡോർ വാഹനമാണ്. അതുകൊണ്ട് തന്നെ ടു ഡോർ ആയതുകൊണ്ട് തന്നെ രണ്ടാം നിരയിലേക്ക് ഈസി ആയിട്ട് കടന്നിരിക്കാൻ വേണ്ടി വളരെ വലിയ ഒരു ഡോറാണ് കൊടുത്തിരിക്കുന്നത്. ടയർ വളരെ ചെറുതായി പോയില്ലേ എന്ന് തോന്നും. വാഹനം മൊത്തത്തിൽ ചെറുതാണ്, ഇതിൻ്റെ ഒരു വെയിറ്റും വളരെ കുറവാണ്. അപ്പം ശരിക്കും വാഹനത്തിന് വാഹനത്തിന് ആനുപാതികമായിട്ടുള്ള ഒരു ടയർ സൈസാണ് കൊടുത്തിരിക്കുന്നത്. നൂറ്റി അറുപത്തി അഞ്ച് എം എം ആണ് വാഹനത്തിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ്. ഇൻഡിക്കേറ്റർ കൊടുത്തിട്ടുണ്ട്, രണ്ട് ഇൻഡിക്കേറ്റർ ഇവിടെയായിട്ടും സൈഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കീ തൊട്ടടുത്തുണ്ടെങ്കിൽ ഡോർ അൺലോക്ക് ചെയ്യാനും ലോക്ക് ചെയ്യാനും ഈ ഒരു സിംഗിൾ പ്രസ്സിലൂടെ സാധിക്കും. അതേപോലെ തന്നെ മറ്റൊന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈഡിലായിട്ട് ഇലക്ട്രിക് എന്ന് പറയുന്ന ഒരു ബാഡ്ജിങ് ഉണ്ട്. വളരെ യുണീക്കായിട്ടുള്ള ഒരു റിയർ ഡിസൈനാണ് എം ജി കോമറ്റിൻ്റെ എന്ന് പറയാം. എല്ലാ വാഹനങ്ങളിലും എന്ന പോലെ ഇവിടെയും ഇൻ്റർനെറ്റ് ഇൻസൈഡ് എന്ന് പറയുന്നുണ്ട്. ഇ വി എന്നുള്ള ബാഡ്ജിങ് ഉണ്ട്. എം ജി കോമറ്റിൻ്റെ ബാഡ്ജിങ് ഇവിടെയായിട്ട് വന്നിരിക്കുന്നു. മുന്നിലെ പോലെ തന്നെ വളരെ സ്ലീക്കായിട്ടുള്ള വളരെ നീളത്തിലുള്ള ഡി ആർ എൽസ് കാണാം. അതിനെ കൂടുതൽ ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ക്രോമിൻ്റെ എലിമെൻറ്റും കാണാം. ഹെഡ്ലൈറ്റ് പോലെ തന്നെ റിയർ ലൈറ്റും രണ്ട് യൂണിറ്റുകളായിട്ടാണ് കാണുന്നത്. കുഞ്ഞൻ ഇ വിക്ക് ബൂട്ട് സ്പേസ് നൽകിയിട്ടില്ല. എന്നാൽ ഫിഫ്റ്റി ഫിഫ്റ്റി സ്പ്ലിറ്റോട് കൂടിയിട്ട് ആവശ്യമെങ്കിൽ നമുക്ക് ബൂട്ട് സ്പേസ് സൃഷ്ടിച്ചെടുക്കാം.
ഇവിടെ ഇഷ്ടംപോലെ യൂട്ടിലിറ്റി സ്പേസസ് ഉണ്ട്. ഈ വാഹനത്തിന് ഇൻറ്റീരിയർ ലൈറ്റ് ഷെയ്ഡിലാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാ വേരിയൻറ്റുകളിലും അങ്ങനെ തന്നെയാണ്. വാഹനത്തിൻ്റെ ഇൻറ്റീരിയർ പെട്ടെന്ന് തന്നെ അഴുക്കാവുന്നുണ്ട്. ഇപ്പോൾ ഈ നാല് മാസം തുടർച്ചയായി ഞാൻ ഉപയോഗിച്ചു. എന്നിട്ട് തന്നെ ഞാൻ ഒരു തവണ എൻ്റെ ഷാമ്പു വാഷിംഗ് ചെയ്തു. ഈ കുഞ്ഞൻ കാറിന് കൂടുതൽ സ്ഥലം ഉൾഭാഗത്ത് തോന്നാൻ വേണ്ടിയായിരിക്കാം വൈറ്റ് ഇൻറ്റീരിയർ കൊടുത്തത്. ഡാർക്കായിരുന്നുവെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇത്രയും വേഗത്തിൽ ഈ വാഹനം പിന്നെ ചെളി പിടിക്കുകയില്ലായിരുന്നു എന്ന് തോന്നിപ്പോകുന്നു. എം ജി കോമറ്റിൻ്റെ ഇൻറ്റീരിയറിലെ ഡാഷ്ബോർഡിൽ സ്റ്റാൻഡ് ഔട്ട് ചെയ്ത് നിൽക്കുന്ന ഒന്നാണ് ഈ കണക്റ്റഡ് പാനൽ. ഇത് ശരിക്കും ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റവും ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററും, അതായത് ഓരോന്നിനും പത്ത് ദശാംശം രണ്ട് അഞ്ച് സെൻറ്റിമീറ്റർ വീതം നൽകിയിട്ടുണ്ട്. വളരെ ക്ലാരിറ്റിയുള്ള ഒരു പാനലാണിത്. ശരിക്കും ബ്രൈറ്റാണ്. നമുക്ക് വേണ്ട എല്ലാ വിവരങ്ങളും ഇതിനകത്തേക്ക് നൽകുന്നുണ്ട്. ഇതിനകത്ത് റിവേഴ്സ് ക്യാമറയെക്കുറിച്ചിട്ടും എടുത്തു പറയുന്നു. പിന്നെ ഇതിനകത്തേക്ക് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളുമുണ്ട്. ശരിക്കും updates, O T A updates എല്ലാം തന്നെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ പറയാനുള്ളത് ഈ ഒരു ക്യൂട്ടായിട്ടുള്ള ഇതിൻ്റെ ഒരു സ്റ്റിയറിംഗ് വീലാണ്. ശരിക്കും സ്റ്റിയറിംഗ് മൗണ്ടഡ് ഓഡിയോ കൺട്രോൾസ് എല്ലാം തന്നെയും നൽകിയിട്ടുണ്ട്. ഹൈ സീറ്റിംഗ് പൊസിഷൻ, അതുകൊണ്ട് തന്നെ ഇത് മാനുവലി ആണ് നമ്മളിത് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതൊക്കെ തന്നെയും. ശരിക്കും അഡ്ജസ്റ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ ആരിരുന്നാലും തന്നെ വളരെ ഉയർന്ന ഒരു സീറ്റിംഗ് പൊസിഷൻ തന്നെയാണ് ഇതിനകത്തേക്ക് ലഭിക്കുന്നത്. നമുക്ക് ഒരുപാട് ഗുണം ചെയ്യും. വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു കീ ആണ് കോമറ്റിൻ്റെത്. എവിടെ പോകുമ്പോഴും എവിടെ നമ്മളിത് പ്ലേസ് ചെയ്താലും എല്ലാവരും ഇത് എടുത്തു നോക്കും, ഏത് വാഹനത്തിൻ്റെതാണെന്ന് നോക്കും. അപ്പോൾ വളരെ കൗതുകമുള്ള വളരെ ഹാൻഡി ആയിട്ടുള്ള ഒരു സംഗതിയാണ്. എം ജി കോമറ്റിൻ്റെ ഈ റോട്ടറി നോബ് ശരിക്കും നമുക്ക് ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാവുന്നതാണ്. യാതൊരു ബുദ്ധിമുട്ടും അനുഭവിക്കുന്നില്ല. അതുപോലെ തന്നെ വിൻഡോസ് താഴ്ത്താനുള്ള ബട്ടൺസ് ഇവിടെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഈ വാഹനത്തിൻ്റെ സീറ്റിംഗ് കംഫർട്ടിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ലഘുയാത്രകൾക്ക് അല്ലെങ്കിൽ സിറ്റി ഡ്രൈവുകൾക്കൊക്കെ തന്നെ നമുക്ക് വളരെ കംഫർട്ടബിളായി തോന്നും. ഇതിന് ശരിക്കും ഇതിൻ്റെ ലോവർ തൈ സപ്പോർട്ട് ഇല്ല എന്ന് തന്നെ പറയാം. നമ്മൾ കണ്ടിന്യൂസ് ഒരു മണിക്കൂറൊക്കെ തന്നെ യാത്ര ചെയ്യുമ്പോൾ അതൊരു ബുദ്ധിമുട്ടായി തോന്നുന്നു. വളരെ ടൈറ്റായിട്ടുള്ള പാർക്കിംഗ് സ്പേസിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രൈവിംഗ് ഡോർ തുറക്കാൻ പറ്റാത്ത സാഹചര്യമാണെങ്കിൽ പോലും എം ജി കോമറ്റിന് അതിനും വഴിയുണ്ട്. ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ വാക്ക് ത്രൂ ക്യാബിനാണ്. അപ്പം നമുക്ക് വളരെ ഈസി ആയിട്ട് ഇങ്ങനെ അങ്ങ് പോകാം. അപ്പം അത് വലിയൊരു കാര്യമായിട്ട് തന്നെ പറയുന്നു. രണ്ടാം നിരയിൽ ഒരു ചെറിയ കുട്ടിക്കും മുതിർന്ന രണ്ടുപേർക്കും സുഖമായി ഇരിക്കാം. അങ്ങനെ ഒരു ആവശ്യം നിങ്ങൾക്ക് ഉണ്ടാവുകയാണെങ്കിൽ ഇത്ര മാത്രമേ ചെയ്യേണ്ടതുള്ളൂ. അതായത് കോ ഡ്രൈവറുടെ സീറ്റിനോടൊപ്പം ഇവിടെ ഇങ്ങനെയായിട്ടൊരു ലിവർ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഈസി ആയിട്ട് മുന്നിലേക്ക് കൊണ്ടുപോകാം. അത് ശരിക്കും ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. പിൻനിരയിൽ രണ്ടുപേർക്കുള്ള സീറ്റ് ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ടുപേർക്ക് സുഖമായിട്ടിരിക്കാം. ഡ്രൈവർ സീറ്റ് മാക്സിമം പിന്നിലേക്ക് നീക്കിയിട്ടിരിക്കുകയാണ്. എന്നാൽ പോലും എനിക്ക് ഇത്രയും ലെഗ് റൂം കൊടുത്തിട്ടുണ്ട്. ഡ്രൈവറുടെയും കോ ഡ്രൈവറുടെയും സീറ്റുകളുടെ പിന്നിലായി പൗച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് പേർക്കുള്ള ഹാൻഡ് ഗ്രിപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് വളരെ മികച്ച ഹെഡ് റൂം തന്നെയാണ് ഈ വാഹനത്തിന് ലഭിച്ചിട്ടുള്ളത്. ഇതൊരു ശരിക്കും ബോക്സി ടൈപ്പ് ഇലക്ട്രിക് കാറാണെന്ന് തന്നെ പറയാം. നല്ല പൊക്കമുണ്ട്. നമുക്കത് ഒരു ഈ ഇൻസൈഡ് ഈ വാഹനത്തിൻ്റെ ഇരിക്കുമ്പോൾ തന്നെ വളരെ സ്പേഷ്യസ് ആയിട്ട് തോന്നുന്നുണ്ട്. സ്മാർട്ട് ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റത്തിലേക്ക് മുപ്പത്തഞ്ചിലേറെ കണക്റ്റഡ് കാർ ഫീച്ചേഴ്സ് ഉണ്ട്. നൂറിലേറെ ഇംഗ്ലീഷ് കമാൻഡ്സ് ഉണ്ട്. മുപ്പത്തി അഞ്ചിലേറെ ഇംഗ്ലീഷ്, അതായത് ഹിന്ദിയും ഇംഗ്ലീഷും കൂടി ചേർന്ന കമാൻഡ്സ് ഉണ്ട്. ഇതിൻ്റെ സ്ട്രക്ചറൽ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് പതിനേഴ് ഹോട്ട് സ്റ്റാമ്പ്ഡ് പാനൽസാണ് എം ജി മോട്ടോഴ്സ് ഇതിനകത്തേക്ക് നൽകിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിലെ ബാറ്ററിക്ക് I P sixty seven rating ഉണ്ട്, വാട്ടർ പ്രൂഫിംഗ് ഉണ്ട്, ഡസ്റ്റ് പ്രൂഫിംഗ് ഉണ്ട്. മുപ്പത്തി ഒൻപത് ഘട്ടങ്ങളിലായി വാഹനത്തിനും അതിൻ്റെ ബാറ്ററിക്കും ഉള്ള ഒരു സേഫ്റ്റി ടെസ്റ്റും എം ജി കോമറ്റിൽ നടത്തിയിട്ടുണ്ട്. എം ജി കോമറ്റിൻ്റെ ഉയർന്ന മോഡലുകളിൽ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് സൗകര്യം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രോണിക് സ്റ്റെബിലിറ്റി പ്രോഗ്രാം നൽകിയിട്ടുണ്ട്. ഹിൽ ഹോൾഡ് അസിസ്റ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ റിയർ ഡിസ് ബ്രേക്ക് നൽകിയിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ നൽകിയിട്ടുണ്ട്. ടയർ പ്രഷർ മോണിറ്ററിംഗ് സിസ്റ്റം നൽകിയിട്ടുണ്ട്. Power foldable O R V M നൽകിയിട്ടുണ്ട്. ടേൺ ഇൻഡിക്കേറ്റർ നൽകിയിട്ടുണ്ട്. അത്യാവശ്യം ഈ വാഹനത്തിലേക്ക് വേണ്ട കാര്യങ്ങളൊക്കെ തന്നെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ട് നൽകാവുന്നതൊക്കെ തന്നെയും ബാറ്ററിക്കാണെങ്കിലും വാഹനത്തിൻ്റെ ബോഡി സ്ട്രക്ചറിനാണെങ്കിലും നമുക്ക് ഡ്രൈവിങ്ങിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലുള്ള സേഫ്റ്റി മെഷേഴ്സ് ആണെങ്കിലും എം ജി മോട്ടോഴ്സ് കോമറ്റിലേക്ക് നൽകിയിട്ടുണ്ട്. ഇതിൻ്റെ സീറ്റിംഗ് പൊസിഷൻ നമുക്കിപ്പോൾ തന്നെ മുന്നിലുള്ള റോഡ് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റിംഗ് പൊസിഷൻ, വളരെ ഈസിയായി ഹാൻഡിൽ ചെയ്യാവുന്ന ഒരു സ്റ്റിയറിംഗ് വീൽ. ഇലക്ട്രിക് വാഹനത്തിൻ്റെ എല്ലാ കംഫർട്ട് സോണും ഈ വാഹനത്തിൽ നമുക്കുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്തേക്ക് എൻ വി എച്ച് ലെവൽ വളരെ മികച്ചതാണ്. മികച്ച സസ്പെൻഷൻ നൽകുന്നു. ഓവർനൈറ്റ് ചാർജിങ് മാത്രം മതിയാകും ഈ വാഹനം നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട്. ഈ വിലയ്ക്ക് തീർച്ചയായിട്ടും പിന്നെ അഫോർഡബിൾ ആണ് എന്ന് തന്നെ പറയുന്നു. ഈ വാഹനം ഇപ്പോൾ കൂടുതലായിട്ടും വിറ്റു പോകുന്നുണ്ട്. അത് ഇതിൻ്റെ സ്വീകാര്യത, ഇത് ഉപയോഗിച്ചവർ ഇതിനെക്കുറിച്ച് നല്ലത് പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. അപ്പം എല്ലാ അർത്ഥത്തിലും ഒരു പെർഫെക്റ്റ് സിറ്റി കാർ എന്ന കൺക്ലൂഷൻ നൽകുന്നു. അപ്പം നിങ്ങൾക്കും ഇ വി വാങ്ങിക്കാവുന്നതേ ഉള്ളൂ. മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.